നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ അവസാനിച്ച യൂറോ കപ്പിൽ തകർപ്പൻ പ്രകടനം നടത്തിക്കൊണ്ടാണ് സ്പെയിൻ കിരീടം സ്വന്തമാക്കിയിട്ടുള്ളത്. അവർക്ക് വേണ്ടി മിന്നുന്ന പ്രകടനം നടത്തിയ രണ്ട് സൂപ്പർ താരങ്ങളാണ് നിക്കോ വില്യംസും അതുപോലെ തന്നെ ഡാനി ഓൽമോയും. ഈ രണ്ട് താരങ്ങളെയും FC Barcelona തങ്ങളുടെ ക്ലബിലേക്ക് ഇപ്പോൾ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. സ്പെയിനിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയ മറ്റൊരു സൂപ്പർ താരമായ Lamine Yamal FC Barcelona യുടെ തന്നെ താരമാണ്. നിക്കോ വില്യംസിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നേരത്തെ തന്നെ FC Barcelona ആരംഭിച്ചിരുന്നു. ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രകാരം നിക്കോ വില്യംസ് ഇപ്പോൾ Barcelona യോട് യെസ് പറഞ്ഞിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ ക്ലബായ അത്ലറ്റിക്കോ ബിൽബാവോയുമായാണ് ഒരു ധാരണയിൽ എത്തേണ്ടത്. താരത്തിന് വേണ്ടി 58 മില്യൺ യൂറോ മുടക്കാൻ FC Barcelona തയ്യാറായി കഴിഞ്ഞു എന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ നിക്കോയെ കൂടാതെ ഡാനി ഓൽമോയെയും എത്തിക്കണം എന്നുള്ള ഒരു നിശ്ചയദാർഢ്യത്തിലാണ് ഇപ്പോൾ FC Barcelona ഉള്ളത്. ഈ രണ്ട് താരങ്ങളെയും കൊണ്ടുവരാൻ വേണ്ടി FC Barcelona യുടെ പ്രസിഡന്റായ ജോയൻ ലാപോർട്ട അവരുടെ സ്പോർട്ടിംഗ് ഡയറക്ടറായ ഡെക്കോക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഓൽമോക്ക് വേണ്ടിയുള്ള ശ്രമങ്ങളും Barcelona അതിവേഗത്തിലാക്കിയിട്ടുണ്ട്. താരത്തിന്റെ ഏജന്റുമായി അവർ ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. 6 വർഷത്തേക്കുള്ള ഒരു വമ്പൻ ഓഫർ താരത്തിന് ഇപ്പോൾ നൽകിക്കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ജർമ്മൻ ക്ലബായ RB ലേപ്സിഗിന് വേണ്ടിയാണ് ഓൽമോ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. 60 മില്യൺ യൂറോ താരത്തിന് വേണ്ടി ക്ലബിന് നൽകാൻ അവർ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. പ്രമുഖ സ്പാനിഷ് മാധ്യമമായ മുണ്ടോ ഡിപ്പോർട്ടീവോയാണ് ഇക്കാര്യങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് താരങ്ങൾക്ക് വേണ്ടിയും 120 മില്യൺ യൂറോ ചിലവഴിക്കാൻ FC Barcelona ഇപ്പോൾ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് താരങ്ങളെയും സ്വന്തമാക്കണം എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിലാണ് ഇപ്പോൾ Barcelona ഉള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.